അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് മദീനയിലുള്ള ഒരു പാർക്കാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ ഒരു പാർക്കിൽ നിസ്കാരത്തിനുള്ള സൗകര്യമാണ് കേട്ടോ. അങ്ങനെ ഇത് സുബീന്റെ ടൈമാണ് മോർണിംഗിൽ. അപ്പം നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. അപ്പോൾ തൊട്ടിപ്പുറമായിട്ട് ഇതാ ഇവിടെ നിസ്കരിക്കുന്നതിന്റെ തൊട്ടിപ്പുറമായിട്ട് ഇവിടെ കുറേ ഒരു പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കുറേ കുട്ടികളവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബഹി നിസ്കാരത്തിന് ശേഷം കളിക്കുകയാണ്. തൊട്ടിപ്പുറം തന്നെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ചെറിയ കുട്ടികൾ ഇതാ ഒരിങ്ങനെ ഇവിടെ കളിക്കും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ ഒരു സമയത്ത് കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയമാണ് കേട്ടോ. ഇവിടെ ഫുള്ള് എൻജോയ്മെൻറ്റ് അടിച്ചു പൊളിക്കുകയാണ്. മരങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് കേരളത്തിലാണോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അല്ല, ഇത് മദീനയിലാണ്. ഇവിടെ തന്നെ ഒരുപാട് സൈക്കിളുകളും കാര്യങ്ങളൊക്കെ വാടകയ്ക്ക് ഉണ്ട്. നമുക്ക് 10 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഓടിക്കാൻ പറ്റും. ഒരുപാട് ഈത്തപ്പഴത്തോട്ടങ്ങൾ, അതുപോലെ ഒരു അടിപൊളി സൈക്കിളുകളും കാര്യങ്ങളായിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ മദീനയിലുള്ള ഒരു അടിപൊളി പാർക്ക്. അങ്ങനെ ഞാനും എന്റെ കൂട്ടുകാരനും ഇങ്ങനെ നടന്നുകൊണ്ട് ആ പാർക്കിലൂടെ നടന്നുകൊണ്ട് ഇങ്ങനെ മോർണിംഗ് വരെ അവിടെ ആയിരുന്നു കേട്ടോ. മോർണിംഗ് വരെ അവിടെ ആയിരുന്നു. മോർണിംഗ് വരെയുള്ള കാഴ്ചകളും ഇതിലുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്ത് ഇവിടെ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി ഏരിയയും കാര്യങ്ങളുണ്ട്. നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ. അതുപോലെ തന്നെ നമ്മൾക്ക് ഫുഡോ കാര്യങ്ങളോ വേണമെങ്കിൽ ഇവിടെ ചെറിയ ചെറിയ കടകൾ, അതായത് പെട്ടിക്കടകൾ പോലെ ഇവിടെ വണ്ടികളിൽ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാവിധ ഫുഡുകൾ, ബർഗർ, അതേപോലെ ചായ കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ എന്റെ വണ്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് പോയി. ആ കാണുന്ന ദൂരത്ത് കാണുന്ന എന്റെ വണ്ടി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കടകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ ചിലവഴിച്ച് അവിടെ ഒരു നിലത്തൊക്കെ വിരിച്ച് അവിടെയൊക്കെ കിടക്കേണ്ട ഒരു പ്ലാനായിരുന്നു. അവനവിടെ കിടന്ന് രാവിലെ ആയപ്പം ഇതാണ് അവിടുത്തെ വ്യൂ കേട്ടോ. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു അടിപൊളി പാർക്ക് കേട്ടോ. ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.